Ave Maria, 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 Ave Maria.
അതാണ് നമ്മുടെ അമ്മ, അതാണ് നമ്മുടെ അമ്മ. മാതാവേ, മാതാവേ,
Ave Maria, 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 Ave Maria,
മോന്റെ കാര്യം മക്കളുടെ കാര്യം അമ്മയോട് പ്രാർത്ഥിക്കുന്നു, അമ്മേ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധി മകുടമണിഞ്ഞ് പരിശുദ്ധയായവൾ
Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave Maria, Ave.
Ave Maria, Ave Maria, Ave Maria, Ave Maria.
Carmel മലയിലേഴും സുമമേ, Carmel മലയിലേഴും സുമമേ, സൂര്യനെയാടയാക്കിയോരമ്മേ, ചന്ദ്രനെ പാദപീഠമാക്കിയമ്മേ, സൂര്യനെയാടയാക്കിയോരമ്മേ, ചന്ദ്രനെ പീഠമാക്കിയോരമ്മേ, മരതക ശോഭയെഴുന്നോരമ്മേ, കാർമൽ മലയിലെഴും സുമമേ, മരതക ശോഭയെഴുന്നോരമ്മേ, കാർമൽ മലയിലെഴും സുമമേ.
Ave Maria, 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 Ave
കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ. ഓ കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ, നിന്റെ മക്കൾക്കഭയം നിരസിക്കരുതെന്നമ്മേ.
കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥനകളും ഈശോയെ നന്ദി.
കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക, കർമ്മലനാഥേ വാഴ്ക, നിർമ്മല കന്യേ വാഴ്ക.
രണ്ടാളുടെ ഈശോയെ ഈ മക്കളുടെ കണ്ണീര് അമ്മ കാണണമേ. കണ്ണീരോടെ പ്രാർത്ഥിക്കുക. നാല് പേര് ഓരോ ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. വിവിധ തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഈ നാല് പേരുടെയും കണ്ണീരൊപ്പണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ കാണണമേ. അമ്മയല്ലാതെ ആരുമില്ല കാണാനായിട്ട്. ഈശോയെ നന്ദി. ഈശോയുടെ എല്ലാ ദുഃഖങ്ങളും ഏറ്റുവാങ്ങിയ അമ്മേ, ഹൃദയത്തിൽ സംഗ്രഹിച്ച അമ്മേ, അമ്മയുടെ സ്നേഹം കൊണ്ട് നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. എല്ലാ വേദനകളും ദുഃഖങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച അമ്മേ, ഈ കാര്യത്തിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ കാര്യത്തിൽ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ആശ്വാസത്തിന്റെ, സമാധാനത്തിന്റെ, ശാന്തിയുടെ അന്തരീക്ഷം ആ വീട്ടിലെ അവർ ശ്വസിക്കുന്ന വായു, കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ഉപയോഗിക്കുന്ന വസ്തുക്കള്, അവർ പെരുമാറുന്ന വ്യക്തികള്, എല്ലാവരിലും ഒരു മാറ്റം.
പനിനീർ പൂക്കും താഴ്വരയിൽ ഒരേയൊരു താരകം, പനിനീർ പൂക്കും താഴ്വരയിൽ ഒരേയൊരു താരകം, വിശുദ്ധിതൻ മകുടമണിഞ്ഞ് പരിശുദ്ധയായവൾ നിന്നു.
മാതാവിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മയുടെ സ്നേഹം കൊണ്ട് നിറയട്ടെ, അമ്മയുടെ കരുണ കൊണ്ട് നിറയട്ടെ, അമ്മയെ മാതൃവാത്സല്യം കൊണ്ട് നിറയ്ക്കണമേ.
വിശുദ്ധിതൻ മകുടമണിഞ്ഞ് പരിശുദ്ധയായവൾ നിന്നു.
ഒരുപാട് ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നു, ആരോടും പറയാനാവാത്ത രഹസ്യ ദുഃഖങ്ങൾ, ഒന്നും ശരിയാകാത്തൊരവസ്ഥ അമ്മേ.